Hi, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഞാൻ ജ്യൂസൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഇടുമ്പം അതിൻ്റെ അടിയിലൊരു കുറേ പേരൊന്നുമില്ല, രണ്ടാൾ കമൻറ്റ് ചെയ്തിരുന്നു, കത്തി ഒന്ന് മാറ്റിക്കൂടെ, കത്തി വേറെ എടുക്കാമായിരുന്നു അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കത്തി അങ്ങ് വാങ്ങിക്കളയാന്ന്. അപ്പം എന്തായാലും വാങ്ങുന്നല്ലേ, അപ്പോൾ പൂവുള്ള കത്തി വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ പൂവുള്ള കത്തി വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ, ഇത് മുറിക്കാനാവുന്നില്ല, പൂവുള്ള കത്തി വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കടയിൽ പോയപ്പോൾ കടയിലൊന്നും പൂവുള്ള കത്തിയില്ല. ഇത് ഇതിനെക്കൊണ്ട് മുറിക്കാൻ പറ്റില്ല, അപ്പോൾ കൈ കൊണ്ട് വലിക്കാം. അപ്പോൾ കടയിലൊന്നും പൂവുള്ള കത്തിയില്ല. അപ്പോൾ എനിക്കെന്തായാലും പൂവുള്ള കത്തി തന്നെ വേണം. അപ്പോൾ പിന്നെ ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പം കുറേ വെറൈറ്റി വെറൈറ്റി പ്രിൻ്റുള്ള കത്തികൾ കണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഒന്നങ്ങ് വാങ്ങി, ഒന്നും നോക്കിയില്ല. അപ്പം ഞാൻ കരുതി എന്തായാലും ഒരു അൺബോക്സിങ് വീഡിയോ അങ്ങ് എടുക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ പുതിയ പൂവുള്ള കത്തി. മൂന്ന് കത്തിയുണ്ട് കേട്ടോ. ഒരു വലിയ കത്തി, ഒരു ചെറിയ കത്തി, പിന്നെ അതിൻ്റെ ഒരു ചെറിയ കത്തി. 400 സംതിങ് എന്തോ ആണ്. ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. കാണാനൊക്കെ നല്ലയാ. പൊട്ടിച്ച് നോക്കാം. വീഡിയോ ഇതിൽ കണ്ട പോലെ തന്നെയാണോ ഉള്ളേ നോക്കാം. പുതിയ പൂവുള്ള കത്തി. മൂന്ന് കത്തിയുണ്ട്. ഒരു വലിയ കത്തി, പിന്നെ അതിൻ്റെ കുഞ്ഞു കത്തി, കുഞ്ഞു കത്തി. കാണാനൊക്കെ അടിപൊളിയാണ്. ഇനി മൂർച്ച ഉണ്ടോ എന്നുള്ളത് മുറിച്ച് നോക്കിയാലേ അറിയുള്ളൂ. അപ്പം നമുക്ക് എൻ്റെ വരുന്ന വീഡിയോസിൽ എൻ്റെ ഈ പുതിയ പ്രിൻ്റുള്ള കത്തി കാണാം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് എന്തായാലും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കോട്ടെ. ഇതിന് 400 സംതിങ് അങ്ങനെ എന്തോ, മൂന്നെണ്ണത്തിന് 400 സംതിങ് റേഞ്ചാണ്. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye bye.